അതിനെ പിടിക്കരുത്, പിടിക്കരുത്, പിടിക്കരുത്. ആ തൊട്ടതാ. രസമുണ്ടോ? നല്ല രസമുണ്ടോ? അങ്ങോട്ട് പോവാറേ.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവരും പറഞ്ഞിരുന്നു താറാവ് കുഞ്ഞിൻ്റെ വീഡിയോസ് ചെയ്യണമെന്ന്. അപ്പോൾ നമ്മൾ എടുക്കുന്ന വീഡിയോ ആണ്. മണിത്താറാവിൻ്റെ കുഞ്ഞിവിടെ വളരെ സുഖമായിട്ടിരിക്കുന്നു. അതേപോലെ നമ്മൾ നമ്മുടെ വീട്ടിലെ കോഴിക്ക് ഒരു പത്ത് സാധാ താറാവിൻ്റെ മുട്ട കൂടെ വെച്ചിരുന്നു. അതിൽ അഞ്ച് കുട്ടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ നമാമയും ദച്ചുട്ടനും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കുട്ടികളെയും കൊണ്ട് നമ്മളൊന്ന് പുഴയിൽ പോവുകയാണ്. ഇവരെ പതുക്കെ ഒന്ന് പുഴയിലേക്ക് ഇറക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെ കാണാൻ ഈ കുട്ടികൾക്ക് ഭയങ്കര താല്പര്യം കേട്ടോ. അതുകൊണ്ടാണ് ഇവർ ഉള്ള സമയത്ത് തന്നെ ഈ ഒരു വീഡിയോ എടുക്കുക എന്നുള്ള നമ്മൾ ചിന്തിച്ചത്. അങ്ങനെ അവരെയും കൊണ്ട് ദേ നമ്മൾ പുഴയിലേക്ക് പോവുകയാണ്. പുഴയിലിപ്പോൾ വേനൽക്കാലമാണ്, അതുകൊണ്ട് അത്രയൊന്നും വെള്ളമില്ല കേട്ടോ. വെള്ളം വളരെ കുറവാണ്. എന്നാലും താഴോട്ട് ഇറങ്ങേണ്ട ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മളെ വീട്ടിൽ നിന്ന് പുഴയിലേക്ക് ഇറങ്ങാൻ അത്ര വലിയ ദൂരമൊന്നുമില്ല. നമ്മൾ വല കെട്ടി തിരിച്ചുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് താഴേക്ക് ഇറങ്ങാൻ. എന്തായാലും ദേ അവരെ കൊണ്ട് നമ്മൾ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിത്താറാവുകൾ വെള്ളത്തിലിറങ്ങുന്ന കാഴ്ച കാണാൻ നിൽക്കുക കേട്ടോ രണ്ടുപേരും. ഏതായാലും നമ്മളിതേ പതുക്കെ വെള്ളത്തിലേക്ക് ഇറക്കാൻ പോവുകയാണ്. ആ ഒരു സമയത്തെ ക്ലൈമറ്റും നല്ല ലൈറ്റൊക്കെ ഉണ്ടായത് കൊണ്ട് തന്നെ നല്ല ഭംഗിയായിട്ട് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഒരു കാഴ്ച നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ പുഴയിൽ കൊണ്ടുപോയി വിടുന്നതും അത് വീഡിയോ എടുക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ കിട്ടുന്നത് നമ്മൾ ഈ കൊറിയൻ വീഡിയോകളിലൊക്കെ കാണുന്ന പോലെയുള്ളൊരു കാഴ്ച പോലെ തോന്നിയിട്ട് എനിക്ക്. അങ്ങനെ ദേ അവർ പതിയെ പതിയെ നീന്തി തുടിക്കുകയാണ് കേട്ടോ. ആദ്യമായിട്ട് വെള്ളത്തിലിറക്കുകയാണെന്നോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണ് പ്രായം എന്നൊക്കെ മറന്നുകൂട്ടും നമ്മൾ. കാരണം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ താറാവുകൾ നീന്തുന്ന പോലെ കേട്ടോ അവർ നീന്തുന്നത്.
എന്തൊരു സൂര്യന്.
മണിത്താറാവിൻ്റെ ഒരു കുഞ്ഞും ബാക്കി അഞ്ചെണ്ണം സാധാ താറാവിൻ്റെതുമാണ്. ഇതിൽ മണിത്താറാവിൻ്റെ കുഞ്ഞിന് ഇന്നെന്തോ, അതായത് നമ്മൾ പുഴയിൽ കൊണ്ടുപോയി ഇട്ട സമയത്ത് എന്തോ ഒരു ഉഷാറ് കുറവുണ്ട് കേട്ടോ. മറ്റേ താറാവുകളെല്ലാം നല്ല ആക്റ്റീവാണ്. വലിയ താറാവുകൾ ചെയ്യുന്ന പോലെ തന്നെ ഇത് ആ ചണ്ടിയിലും ചമ്മലയിലൊക്കെ പോയി തപ്പുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ആർക്കും പഠിപ്പിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള സത്യം നമ്മൾ അപ്പോഴാട്ടോ മനസ്സിലാക്കുന്നത്. ഏതായാലും മണിത്താറാവിൻ്റെ കുഞ്ഞിന് എന്തോ ചെറിയൊരു ബുദ്ധിമുട്ടുള്ള പോലെ തോന്നിട്ടോ. കാരണം കുറച്ച് ദിവസം അവർ ഇൻക്യുബേറ്ററിലായിരുന്നു, പിന്നെ കൊണ്ടുവന്നു. ഈ മുട്ട വിരിഞ്ഞത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കുഞ്ഞ് മാത്രം ഒറ്റയ്ക്കായേനെ. അപ്പോൾ ഏതായാലും അവർ കൂട്ടുകാരെ കിട്ടി.
അതുകൊണ്ട് ഇപ്പോൾ സമാധാനമുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ അവനൊറ്റയ്ക്ക് നോക്കി നടത്തേണ്ട ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവുമായിരുന്നു. മണിത്താറാവിൻ്റെ കുഞ്ഞ് പോകാൻ നേരമായപ്പോഴത്തേക്കും ഒന്ന് ആക്റ്റീവായിട്ടോ.
വിളിക്ക് മാമ, വിളിക്ക്.
ചെറിയ കുട്ടികളാണ്, നമുക്ക് ഇനിയും ഓരോ ദിവസങ്ങളിലായിട്ട് പതിയെ പതിയെ കൊണ്ടുവന്ന് ശീലാക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ മറ്റ് താറാവുകളെ നമ്മൾ പുഴയിലേക്ക് പതിയെ വിടുന്നുണ്ട്.
വിളിക്ക്, പറയുന്നില്ല.
നമാമിക്കും വെച്ചുടനും ഏതായാലും വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിട്ടത്. എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ നമാമി ആ താറാവിനോട്. അപ്പോൾ അവർ ഒരു വിധത്തിൽ പറഞ്ഞ് നമ്മളവിടെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. എപ്പോഴോ പുഴയിലേക്ക് ഇറങ്ങാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് അവർ. ഈ കുട്ടികളെ കണ്ട സമയം മുതൽ അവൾക്ക് വേണം കേട്ടോ. അവൾ എന്തായാലും തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. മാത്രമല്ല കണ്ണ് തെറ്റിക്കഴിഞ്ഞാൽ പിടിക്കും കേട്ടോ. ഓ അവളുടെ പിടുത്തത്തിന് ചിലപ്പോൾ താറാവ് കുട്ടികൾ തീർന്നു പോകാൻ വരെ ചാൻസ് ഉണ്ട്. അമ്മാതിരി പിടുത്താണ് അവരൊക്കെ പിടിക്കുക. ഏതായാലും നമ്മൾ കൊണ്ടുവന്നു. തിരിച്ചു പോകാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. നാടൻ താറാവിൻ്റെ കുട്ടികൾ നല്ല തപ്പലാണ്. അപ്പോൾ അവർക്ക് ഭാവിയുണ്ട് കേട്ടോ. എന്തായാലും അവർ പുഴയിലേക്ക് തന്നെ വരേണ്ട ആൾക്കാരാണ്. പോകാൻ സമയമായപ്പോഴത്തേക്ക് ദേ വീട്ടിലൊരു മഴ പെയ്തു കേട്ടോ. ഒട്ടും മുന്നറിയിപ്പില്ലാതെ പെയ്ത മഴയാണ്. അങ്ങനെ ദേ ഇവരെയും കൊണ്ട് താറാവുകളെ എല്ലാം എടുക്കണം കേട്ടോ. നല്ല പണിയായേ. അപ്പോൾ ദേ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. തിരിച്ച് വീട്ടിലോട്ട് പോകുന്നത് ഒന്ന് ചടങ്ങാണ്. കാരണം ആ ഒരു മല കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ദേ മഴ നല്ല രീതിയിൽ പെയ്തേ. ഞങ്ങളെല്ലാവരും ഓടി അങ്ങോട്ട് കയറി. താറാവുകളും ദേ മഴയത്ത് തിരിച്ച് കരയിലോട്ട് കയറുന്നൊരു കാഴ്ചയാട്ടോ കാണുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനും. അങ്ങനെ ദേ താറാവുകളൊക്കെ കയറി ഇനി നമുക്ക് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. മഴ അത്ര സ്ട്രോങ് ആണ്.
അമ്മേ, എല്ലാ ആവശ്യം. ഏ?